ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Our Happy World ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ തിരുവമ്പാടി അമ്പലത്തിൻ്റെ പൂരച്ചമയ കാഴ്ചകളാണ് കേട്ടോ. അത് കൗസ്തുഭ ഓഡിറ്റോറിയത്തിലാണ് അത് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. കൗസ്തുഭ ഓഡിറ്റോറിയത്തിൻ്റെ രണ്ട് നിലകളിലായിട്ടാണ് കേട്ടോ ചമയാഘോഷത്തിൻ്റെ കുടകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പം ദേ നമ്മളിപ്പോൾ മുകളിൽ കയറി വന്നേക്കുകയാണ്. മുകളിലത്തെ നിലയിൽ വൈഡായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിറച്ച് കുടകളും പിന്നെ ആനവ ആലവട്ടം, വെഞ്ചാമരം, പിന്നെ ആനകൾക്ക് കെട്ടാനുള്ള കിങ്ങിണി മണി, അങ്ങനെ അത് കണ്ടില്ലേ, കളർഫുള്ളായിട്ട് എന്ത് രസമാണെന്നറിയോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ഭംഗിയായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പലതരം കുടകളാണ്. ആനവട്ടം, വെഞ്ചാമരം, നെറ്റിപ്പട്ടം, കൊട, പിന്നെ കാലിലും അണിയാൻ ഒക്കെ ആ കൊണ്ടോ പാദസരം എന്നല്ല, ആ ഒരു സംഭവമൊക്കെ കാലിലൊക്കെ കെട്ടി എന്ത് ഭംഗിയാവില്ല ആനയെ കാണാനായിട്ട്. നല്ല രസമുണ്ടാവും കേട്ടോ ആനയെ കാണാനായിട്ട്. അതൊക്കെ കൂടി അണിഞ്ഞൊരുങ്ങി ഒരു ആനച്ചന്തം എന്ന് പറയില്ലേ, ഇതെല്ലാം കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും ആനേനെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ കണ്ടിട്ട് ഇനി താഴത്തെ ഫ്ലോറിലേക്ക് പോവാണ് കേട്ടോ. അവിടെയുണ്ട് കുറച്ച് കുടകളുടെ കളക്ഷൻ. അവിടെ നിറച്ച് നിരത്തി വെച്ചിട്ടുണ്ട്. കുറേ സ്പെഷ്യൽ കുടകളും ഉണ്ട് കേട്ടോ. അപ്പം കുറേ സർപ്രൈസ് ആയിട്ടുള്ള കുടകൾ അതൊന്നും കാണിക്കില്ല കേട്ടോ. അല്ലാത്ത കുറേ സ്പെഷ്യൽ കുടകളൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചമയപ്രദർശനം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കാരണം കുടകളെല്ലാം പല കളറിലിങ്ങനെ ഒരേപോലെ നിരത്തി വെച്ചേക്കണത് കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. പിന്നെ ആ കുടകൾക്കുള്ളിലെ ഡീറ്റെയിലിങ്സ്, ഡിസൈനിൻ്റെ ഡീറ്റെയിലിങ്സൊക്കെ നമുക്ക് അടുത്ത് കാണാൻ പറ്റുമല്ലോ. അപ്പം അതും പിന്നെ നല്ല രസമാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളറും ഒക്കെ ആയിട്ടുള്ള കുടകളാണ്. അതിങ്ങനെ നമ്മുടെ ക്യാമറയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്നറിയില്ല, കണ്ണിന് നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാണ് കാണുന്നത്. ഈ വൈറ്റിൽ കണ്ടോ കൃഷ്ണൻ്റെയൊക്കെ ഫോട്ടോ ആലേഖനം ചെയ്ത നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു രസമാണ് നമുക്ക് ഇത് കാണാനായിട്ട്. ഞങ്ങൾ സാമ്പിൾ വെടിക്കെട്ട് നടന്ന അന്ന് തന്നെയാണ് കേട്ടോ തിരുവമ്പാടിയുടെ ചമയപ്രദർശനം കാണാനായിട്ട് വന്നത്. തീരെ തിരക്കുണ്ടായിരുന്നില്ല അന്നത്തെ ദിവസം. തിരക്കൊക്കെ വരണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പം നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് പൂരത്തിൻ്റെ തലേ ദിവസമൊക്കെ ആണെങ്കിൽ നല്ല തിരക്കാവും. അപ്പം നമ്മൾ തലേന്നിൻ്റെ തലേന്നാണ്, പൂരത്തിൻ്റെ തലേന്നിൻ്റെ തലേന്നാണ് കാണുന്നത് കേട്ടോ. അപ്പം അധികം തിരക്കൊന്നും ഇല്ലാതെ കാണാൻ പറ്റി. നല്ല ഭംഗിയുള്ള കുടകളാണ് കേട്ടോ.
ദേ ഇതൊരു കുടയുടെ രൂപമാണ്, ശിവൻ്റെ രൂപമുള്ളൊരു കുട. ഇനി നമ്മുടെ രാംലല്ല, അത് എൻ്റെ ഒരു പിക്ചറായിട്ടുള്ളൊരു കുടയുണ്ട്. അപ്പം നമ്മൾ തിരുവമ്പാടിയുടെ ചമയപ്രദർശനമൊക്കെ കഴിഞ്ഞിട്ട് മടങ്ങുകയാണ് കേട്ടോ. അതേ തിരക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അതേ പുറത്ത് മറ്റേത് ഇവിടൊക്കെ നിറച്ച് ക്യൂ ആയിരിക്കും.
തീരെ തിരക്കില്ലായിരുന്നു കേട്ടോ, കൗസ്തുഭത്തിലാണ്.
അതേ ഫ്രണ്ട് സൈഡാണ്, അധികം തിരക്കേ ഇല്ല. മറ്റേത് ഇവിടൊക്കെ ഫുൾ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുന്നതായിട്ട് കാണാം സാധാരണ. അതേ ഇപ്പം സാമ്പിൾ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ ആൾക്കാർ മടങ്ങുകയാണ് കേട്ടോ. അതേ തിരുവമ്പാടി അമ്പലം അലങ്കരിച്ചേക്കണത് കാണാം.
തിരുവമ്പാടി അമ്പലം, തിരുവമ്പാടി അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗത്താണ് കേട്ടോ. തിരക്കൊന്നും അധികമില്ല കേട്ടോ. ലൈറ്റുകൾ ഇങ്ങനെ മാറി മാറി മറിയാണ്. തിരുവമ്പാടി അമ്പലത്തിന്റെ പാർക്കിംഗ് ആണ് കേട്ടോ. ഇവിടെ കാറുകളൊക്കെ കിടക്കുന്നുണ്ട്, പാർക്കിംഗ് സ്ഥലമാണ്.
അപ്പം നമ്മൾ തിരുവമ്പാടി അമ്പലത്തിന് മുന്നിലായിരുന്നു കാറ് പാർക്ക് ചെയ്തിട്ട്. എന്നിട്ടാണ് നമ്മൾ സാമ്പിളിൽ കാണാൻ പോയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.